إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. وصارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ സൽക്കർമ്മങ്ങളും പരിപൂർണമായും നമ്മിൽ നിന്നും സ്വീകരിച്ച് പാപങ്ങൾ പൊറുത്ത് നാളെ സ്വർഗത്തിന്റെ ഉന്നത ദർജകളിൽ നമ്മെ ഏവരെയും പ്രവേശിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്വർഗം ആഗ്രഹിക്കുന്ന, അത് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കർമ്മങ്ങളാണ് നിർബന്ധമായും ഐച്ഛികമായും, അതായത് സുന്നത്തായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിർവഹിക്കാൻ പഠിപ്പിച്ച സൽക്കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ എന്നുള്ളത്. പുണ്യകർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ ഒരു വിശ്വാസി ഒരിക്കലും അലംഭാവം കാണിക്കാൻ, അതല്ലെങ്കിൽ ഒരു ആലസ്യ മനോഭാവം അതിനോടുണ്ടാകുവാൻ ഒരു വിശ്വാസിക്ക് ഒരിക്കലും പാടുള്ളതല്ല. മറിച്ച് ഒരു വിശ്വാസി നന്മയുടെ വിഷയത്തിൽ ധൃതിപ്പെടുന്നവനാകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ധൃതിപ്പെട്ട് മുന്നേറുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചതെന്ത് നമുക്ക് കാണാൻ സാധിക്കും. 133, 134 വചനങ്ങളിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെടുക, ധൃതിപ്പെട്ട് മുന്നേറുക. അതുമാത്രവുമല്ല, അതിനോടൊപ്പം പറഞ്ഞു, അള്ളാഹുവിന്റെ ആ സ്വർഗം എന്ന് പറയുന്നത്, അതിന്റെ വിശാലത എന്ന് പറയുന്നത് ആകാശഭൂമിയോളമാണ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന, തഖ്വ കൈകൊണ്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗം, അതിനുവേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ടു പോകണം, മുന്നേറണം, സൽക്കർമ്മങ്ങളുമായി മുന്നേറണം. അതുമാത്രവുമല്ല, അത്തരത്തിൽ മുന്നേറുന്ന വിശ്വാസികളുടെ സ്വഭാവ ഗുണത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ആയത്തിലൂടെ പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, അവർ രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവരായിരിക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ. വൽ ഖാദിമീനൽ ഗൈള്, അതുപോലെ ദേഷ്യത്തെ പിടിച്ചു നിർത്തുന്നവരായിരിക്കും, അതിൽ കടിഞ്ഞാണിടുന്നവരായിരിക്കും. വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കും. വല്ലാഹു മുഹ്സിനീൻ. ഇത്തരത്തിൽ നന്മ ചെയ്യുന്ന, നന്മയിലൂടെ മുന്നേറാൻ ആഗ്രഹിക്കുന്ന അത്തരം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് മാത്രവുമല്ല, സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയുടെ വിഷയത്തിൽ അവർ മുൻകടക്കുന്നവരായിരിക്കും. നന്മകളെ തേടിപ്പിടിച്ച് തിരക്കിപ്പിടിച്ച് അന്വേഷിച്ച് കണ്ടെത്തി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ യഥാർത്ഥ വിശ്വാസികൾ പ്രത്യേകമായൊരു ആവേശം കാണിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. സ്വഹാബത്തൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് അവർ ഓരോ അമലുകൾ ചോദിച്ചു മേടിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി എന്തെങ്കിലും ഉണ്ടോ റസൂലെ എന്ന് ചോദിച്ചുകൊണ്ട്, ഒരു അമല് കൂടി പഠിപ്പിച്ചതാ റസൂലെ എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു പ്രാർത്ഥന കൂടി അധികരിപ്പിക്കാൻ, നമസ്കാരത്തിൽ അധികരിപ്പിച്ച് ചൊല്ലാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചതാ റസൂലെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്തുകൾ വന്ന് അമലുകൾ വാങ്ങിക്കൊണ്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിൽ പുണ്യകർമ്മങ്ങളാക്കി പഠിപ്പിച്ചു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് യഥാർത്ഥത്തിൽ സുന്നത്ത് നോമ്പുകൾ എന്നുള്ളത്. സുന്നത്ത് നോമ്പുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫർള് നോമ്പുകൾക്ക് നമ്മൾ അതീവമായ ജാഗ്രത കാണിക്കാറുണ്ട്, അതിൽ കൃത്യമായിട്ട് നമ്മൾ സൂക്ഷ്മത പാലിക്കാറുണ്ട്. എന്നാൽ സുന്നത്ത് നോമ്പുകളോടുള്ള ഒരു നിസ്സാരമായ സമീപനം പലപ്പോഴും നമ്മളെ വന്ന് പിടികൂടിയിട്ടുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് കരണീയമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോന്നും പഠിപ്പിച്ചത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ്, അത് അനുഷ്ഠിച്ചുകൊണ്ടാണ് കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു അമലാണ് നോമ്പ്. റമദാനിൽ നമുക്കതിന്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും പോരുഷയും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടവരാണ്. അതുകൊണ്ട് തന്നെ ആ നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു അടിമ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ഒരു കർമ്മമാണെന്ന തിരിച്ചറിവോടുകൂടി, അതല്ലെങ്കിൽ ഒരു അടിമയും ഉടമയും തമ്മിലുള്ള ഒരു രഹസ്യ ഇടപാട് എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ പറയാൻ പറ്റുന്ന ഒരു വലിയ കർമ്മമാണ് യഥാർത്ഥത്തിൽ സുന്നത്ത് നോമ്പുകൾ എന്നുള്ളത്. അത് മാത്രവുമല്ല, ഒരു വിശ്വാസിക്ക് മാനസികമായ ഒരു വിശുദ്ധിയും ആത്മീയമായ ഒരു ചൈതന്യവുമൊക്കെ ആ നോമ്പിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിന്റെ ഫവായിലുകളുണ്ട്. അത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ചുരുങ്ങിയ വാക്കുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒന്ന്, തിന്മകളിൽ നിന്നും തടഞ്ഞു വെക്കുന്ന, തിന്മകളാകുന്ന ഒരുപാട് ശർറുകളിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരു വലിയ അമലാണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത്. അസ്സിയാമു ജുന്ന, നോമ്പ് എന്ന് പറയുന്നത് ഒരു പരിചയമാണ്.
ഒരു പരിചയമാണ്. തിന്മകളാകുന്ന അമ്പുകൾ, തിന്മകളാകുന്ന ആക്രമണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ആ തിന്മകളെ തടഞ്ഞു നിർത്തുന്ന ഒരു വലിയ പരിചയായി ഈ നോമ്പ് മാറുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അത് മാത്രവുമല്ല, നാളെ ഈ നോമ്പ് അതുപോലെ തന്നെ ഖുർആൻ രണ്ടുപേരും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശിപാർശയ്ക്കു വേണ്ടി ശഫാഅത്തിന് വേണ്ടി ചോദിക്കുന്ന ഒരു രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്. എത്ര വലിയ സൗഭാഗ്യമാണത്! അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടതായ, അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയ ഏറ്റവും പ്രിയപ്പെട്ടതായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഖുർആൻ, അതുപോലെ തന്നെ നോമ്പ്. ഈ രണ്ടും നാളെ അത് ഉപയോഗിച്ച, അതിനെ സ്വീകരിച്ച, അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച ആൾക്കു വേണ്ടി നാളെ അള്ളാഹുവിന്റെ അടുക്കൽ അവർ യാചിക്കും, റബ്ബേ, ഭക്ഷണങ്ങളും ഇച്ഛകളും ആഗ്രഹങ്ങളും ഒക്കെ പകലിൽ എന്നെ അനുഷ്ഠിച്ചതിന്റെ പേരിൽ അവൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നോമ്പ് പറയുമെന്നാണ്, ഫശഫിഇനി ഫീ, അവന്റെ വിഷയത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ, അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ എന്റെ ശുപാർശയെ ഒന്ന് സ്വീകരിക്കണം, അതിന് അനുമതി തരണമെന്ന് നോമ്പ് ആവശ്യപ്പെടും. രാത്രിയിലെ അവന്റെ ഉറക്കത്തെ തടഞ്ഞത് ഖുർആനാകുന്ന ഞാനാണ് റബ്ബേ, അതുകൊണ്ട് എനിക്ക് അവന് വേണ്ടി ശുപാർശ ചെയ്യാൻ നീ എനിക്ക് അനുമതി നൽകണേ എന്ന് ഖുർആൻ നാളെ അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്. വളരെ വലിയ ഒരു സൗഭാഗ്യം അതിലൂടെ ലഭിക്കുമെന്ന് പറഞ്ഞു. അതുമാത്രവുമല്ല, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നിർണ്ണയിക്കാനാകാത്ത പുണ്യം നോമ്പിലൂടെ ഒരു വിശ്വാസിക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിർണ്ണയിക്കാനാകാത്ത പുണ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പലതിനും നന്മ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു നന്മയ്ക്ക് 10 പ്രതിഫലമാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് നന്മയുടെ ആ വിശ്വാസി അതിനെ സമീപിക്കുന്ന സമീപനമനുസരിച്ച്, അതിനെ അവൻ ഉൾക്കൊണ്ട രീതി അനുസരിച്ച്, വിശ്വാസമനുസരിച്ച്, ഇഖ്ലാസ് അനുസരിച്ച് അത് 10 മാറി അതിനുമപ്പുറം 70 ആകാം, 100 ആകാം, 700 ആകാം. അങ്ങനെ അതിന്റെ വ്യാപ്തി വർദ്ധിക്കാം. പക്ഷേ നോമ്പിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇല്ല സൗം ഫഇന്നഹു ലീ വ അന അജ്സി ബിഹ്, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന്റെ പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിന്റെ കാരണം, അതിനും അപ്പുറം അള്ളാഹു അതിനെ കണ്ടിട്ടുണ്ട്, അതിനുവേണ്ടി നൽകുവാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. കാരണം ഭക്ഷണങ്ങളെയും ഇച്ഛകളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കർമ്മം നോമ്പാണല്ലോ പ്രധാനമായിട്ടും. അതിന് അള്ളാഹു അതിനുവേണ്ടി അത്രത്തോളം അള്ളാഹു അതിനെ പ്രതിഫലാർഹമാക്കി മാറ്റിയിരിക്കുന്നു. അതുമാത്രവുമല്ല, 70 വർഷം വഴിദൂരം ഒരാൾ സഞ്ചരിക്കുന്ന അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്തെ നരകത്തിൽ നിന്നും അകറ്റും എന്ന് നമ്മളെ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് രൂപത്തിലുള്ള ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ആ നോമ്പ്, അത് ഫർളായ നോമ്പിന് മാത്രമല്ല, റമളാനിലെ 30ഓ 29ഓ ദിനങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന ആ നോമ്പുകൾക്ക് മാത്രമല്ല ആ പ്രത്യേകതകൾ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ റസൂലുള്ള ഒഴിവാക്കാതെ നിർവഹിച്ചിരുന്ന സുന്നത്തായ കർമ്മങ്ങളുണ്ട്, ശ്രേഷ്ഠമായ സുന്നത്തായി പഠിപ്പിച്ച നോമ്പുകളുണ്ട്. എല്ലാ തിങ്കളും വ്യാഴവും നോമ്പനുഷ്ഠിക്കുവാൻ നമുക്ക് കഴിയാറുണ്ടോ? തിങ്കളും വ്യാഴവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്ത് പഠിപ്പിച്ചു തന്നു. ആ നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുഇല അൻ സൗമിൽ ഇസ്നൈൻ. ആ ദിവസം എന്ന് പറയുന്നത്, ആ തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ ജനിച്ച ദിവസമാണ്, അതുപോലെ തന്നെ എനിക്ക് ദിവ്യബോധനം നൽകപ്പെട്ട ദിവസമാണ്. അള്ളാഹുവിന്റെ റസൂൽ വളരെ ശ്രേഷ്ഠതയോടെ ആ ദിവ്യബോധനത്തെ സ്വീകരിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിച്ച, അത് പാരായണം ചെയ്യാനും പഠിക്കാനും ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും സൗഭാഗ്യം ലഭിച്ച നമ്മൾ ആ വിഷയത്തിൽ ഒരു നോമ്പനുഷ്ഠിക്കുന്നതിൽ എന്താണ് പ്രയാസം? അങ്ങനെ ഒരു നോമ്പ് നമുക്ക് അനുഷ്ഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുമാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഓരോ മനുഷ്യന്റെയും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖംസീൻ. ഈ പറയുന്ന തിങ്കളും വ്യാഴവും നമ്മളുടെ അമലുകൾ, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. അങ്ങനെയുള്ള ആ ഒരു ദിവസം ഫഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു ഒരു നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതിനെ. നമുക്കും അങ്ങനെ ആയിക്കൂടെ പ്രിയമുള്ളവരെ? അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് അയ്യാമുൽ ബീദ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ 3 ദിവസത്തെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്. എല്ലാ അറബി മാസത്തിലെയും 13, 14, 15 ദിവസങ്ങൾ ആ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഖലീലി ബിസലാത്തിൻ, എന്റെ ആത്മസുഹൃത്ത് എന്നോട് 3 കാര്യങ്ങൾ ഉപദേശിച്ചു. 3 കാര്യങ്ങൾ ഉപദേശിച്ചു. ഒന്നെന്ന് പറയുന്നത്, അതിനുശേഷം പറഞ്ഞു, ലാ അദഉഹുന്ന ഹത്താ അമൂത്, ഞാൻ മരിക്കുന്നത് വരെ അത് ഉപേക്ഷിച്ചിട്ടില്ല ആ 3 കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹർ, എല്ലാ മാസത്തിലും അനുഷ്ഠിക്കുന്ന 3 നോമ്പാണ്. അതുമാത്രവുമല്ല വസലാത്തിൽ ദുഹാ, മറ്റൊന്ന് ദുഹാ നമസ്കാരമാണ്. മൂന്നാമതായി കൊണ്ട് വനൗമി അലാ വിത്ർ, വിത്ർ നമസ്കരിച്ചതിന് ശേഷമേ ഉറങ്ങാവൂ എന്നുള്ള ഉപദേശമാണ്. ഇത് ഞാൻ മരിക്കുന്നത് വരെ അങ്ങനെ തന്നെ നിർവഹിച്ചു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരു മാസം, ഓരോ മാസവും നമ്മൾ 3 ദിവസം വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ വർഷം മുഴുവൻ വ്രതം അനുഷ്ഠിച്ചതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അത്രക്കും പ്രതിഫലാർഹമായ ഒരു കർമ്മം ആരോഗ്യമുണ്ടായിരിക്കെ, നമുക്ക് കഴിവുണ്ടായിരിക്കെ അത് നിർവഹിക്കാതെ നമ്മൾ അലസമായി തള്ളിക്കളയുകയാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത എത്രയോ പ്രതിഫലങ്ങളെയാണ് നമ്മൾ തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിനൊരു മാറ്റം പ്രിയമുള്ളവരെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ആ നോമ്പ് അനുഷ്ഠിക്കാനുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുകയും ക്ഷമയോടെ ഉറച്ചു നിന്നാൽ തീർച്ചയായിട്ടും നമുക്കത് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ശവ്വാലിലെ നോമ്പാണ്. റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് ശവ്വാലിന്റെ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മാസത്തിൽ തുടർച്ചയായിക്കൊണ്ട് അതിന്റെ തുടക്കത്തിൽ തന്നെ എടുക്കലാണ് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ ആ മാസത്തിൽ 6 നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. കാന കസിയാമി ദഹർ, അത് ഒരു വർഷം നോമ്പനുഷ്ഠിച്ചതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മൾ അനുഷ്ഠിച്ച അറഫ നോമ്പ്, ദുൽഹിജ്ജ 9-ന് നമ്മൾ അനുഷ്ഠിച്ച അറഫ നോമ്പ്, അത് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ 2 വർഷത്തെ പാപങ്ങൾ പുറത്തു തരുന്ന നോമ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു. അതിനുശേഷം ഇനി വരാനിരിക്കുന്ന ദുൽഹിജ്ജ മാസം അവസാനിച്ച് മുഹറം മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളിലേക്ക് വരാനിരിക്കുന്ന 2 നോമ്പുകളുണ്ട്. മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ്. ആ നോമ്പിനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യുകഫിറു സനത്തല്ലത്തി ഖബല, കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപം പുറത്തു കിട്ടുന്ന നോമ്പാണ് മുഹറത്തിലെ നോമ്പ് എന്നുള്ളത്. നോക്കൂ, നിങ്ങൾ നാളേക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കാൻ കൊതിക്കുന്നവരല്ലേ നമ്മൾ? നാളേക്കുള്ള ആ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണ് നമ്മൾ. അത്തരത്തിലുള്ള ഒരു ഒരുക്കം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും നല്ല വിഭവങ്ങൾ ഒരുക്കി, ഏറ്റവും നല്ല യാത്രാ വിഭവങ്ങൾ ഒരുക്കി ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോകലല്ലേ നമുക്ക് ഏറ്റവും ഉത്തമം. അതിനുവേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള ഈ കർമ്മങ്ങൾ കേവലം നിർബന്ധ അനുഷ്ഠാനങ്ങൾ മാത്രമേ നിർവഹിക്കൂ എന്നതിൽ നിന്നും മാറി, അതിനോടൊപ്പം ഒരുപക്ഷെ അതിന്റെ പോരായ്മകളെപ്പോലും പരിഹരിച്ചുകൊണ്ടാകാം നമ്മൾക്ക് ഇത്തരത്തിലുള്ള സുന്നത്തായ കർമ്മങ്ങൾ നമുക്കത് പ്രതിഫലാർഹമായി മാറുന്നത്. ആ രൂപത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ചര്യകളെ അവഗണിക്കാതെ, പ്രവാചക സുന്നത്തുകളെ നിസാരമായി കാണാതെ, അത് ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി പകർത്തി മുന്നോട്ട് പോകാൻ, പ്രത്യേകിച്ചും ഈ പറയപ്പെട്ട നോമ്പുകൾ അനുഷ്ഠിക്കുന്ന വിഷയത്തിൽ ഒരു കൃത്യതയും സൂക്ഷ്മതയും പാലിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ തുനിയുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് മനോഹരമായ, നമ്മൾ കണ്ടിട്ടില്ലാത്ത, ആസ്വദിച്ചിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, നമ്മളുടെ ഭാവനയിൽ പോലും നമുക്ക് വിരിയിക്കാൻ കഴിയാത്ത അതിമനോഹരമായ സ്വർഗപ്പൂന്തോപ്പാണ്. ആ പൂന്തോപ്പിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു അവസരമായി ഈ ജീവിതത്തെ നമ്മൾ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വളരെ വേദനയുണ്ടാക്കിയ ഒരു വലിയ സംഭവം ഇന്നലെ നടന്നത് നമ്മളൊക്കെ കേട്ടതും കണ്ടതും അറിഞ്ഞതുമൊക്കെയാണ്. വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു നിമിഷ നേരം കൊണ്ട് ഗുജറാത്തിൽ സംഭവിച്ചത്. അതിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി മുഴുവൻ ആളുകളും മരണപ്പെട്ടെന്ന വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. അധികം താമസിയാതെ ഒരു വ്യക്തി രക്ഷപ്പെട്ട സംഭവവും നമ്മൾ അതിന് തൊട്ടു പിറകെ കേൾക്കുകയുണ്ടായി. ഇതൊക്കെ നമുക്ക് നൽകുന്നത് വലിയ വലിയ പാഠങ്ങളാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ ഒരുപാട് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ടു തരുന്നുണ്ട്. നമ്മളുടെ ഒന്നും കൈകളിലല്ല നമ്മളുടെ ഒരു നിയന്ത്രണവും, നമ്മൾ വിചാരിക്കുന്നത് പോലെയുമല്ല നമ്മളുടെ ഓരോ കാര്യങ്ങളും. നമുക്കറിയാം, എല്ലാവരും എല്ലാവിധത്തിലുമുള്ള ചെക്കപ്പും കഴിഞ്ഞ് ബോഡി പാസിങ് കഴിഞ്ഞ് എല്ലാം നേടിയെടുത്ത് അവർ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയവരാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. നമുക്കറിയാം, മലയാളിയായ ഒരു യുവതിയും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നും പണിതീരാത്ത ഒരു വീട്ടിലേക്കാണ് അവരുടെ മൃതദേഹം തിരിച്ചു വരുന്നത് എന്നും പണിക്കാരോടക്കം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് അവർ പോയത് എന്നുമൊക്കെ നമുക്ക് കാണാം. അതാണ് സ്വപ്നങ്ങൾ ഒത്തിരി ഉണ്ടാകും, പക്ഷേ അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി ഏത് രൂപത്തിൽ എങ്ങനെ വന്ന് ഭവിക്കുമെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അത് അള്ളാഹു അടിവരയിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എത്ര സാങ്കേതിക ശക്തികൾ ഇവിടെ വികസിച്ചാലും ശരി, ശാസ്ത്രം എത്രമാത്രം ഉന്നതിയിലേക്ക് എത്തിയാലും ശരി, ഒരിക്കലും അവന് പിടിച്ചു നിർത്താൻ പറ്റാത്തതാണ് ഒരുവന്റെ മരണം. അത് എവിടെ വെച്ച് എങ്ങനെയെന്നുള്ളത് ആർക്കും പറയാനോ അതിനെ നിയന്ത്രിക്കാനോ കഴിയുന്നില്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സ്സാഅ വയുനസ്സിലുൽ ഗൈസ് വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. അല്ലാഹു പറഞ്ഞു, അന്ത്യദിനത്തെക്കുറിച്ചുള്ള അറിവ്, മഴയുടെ പെയ്ത്തിനെക്കുറിച്ച്, എവിടെ എത്ര അളവിൽ എങ്ങനെയെന്നതിനെക്കുറിച്ച്, ഗർഭാശയത്തിലുള്ള ഒരു കുഞ്ഞിനെ സംബന്ധിച്ച്, നാളെ എന്താണ് പ്രവർത്തിക്കുക എന്നതിനെ സംബന്ധിച്ച്, ഈ ഭൂമുഖത്ത് എവിടെ വെച്ച് എങ്ങനെ മരണപ്പെടുമെന്നതിനെ സംബന്ധിച്ച് എല്ലാം അള്ളാഹുവിന്റെ അടുക്കലുള്ള അറിവാണ് എന്ന് അള്ളാഹു സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാന ആയത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് നമുക്കൊരു തിരിച്ചറിവാകണം. ഇന്നത്തെ യാത്ര നമ്മൾ തുടങ്ങിയിട്ടുണ്ട് പകലിൽ. ഇത് എവിടെ അവസാനിക്കുമെന്ന് പോലും നമുക്കറിയില്ല. നമ്മളും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്, നമ്മളും ജോലി എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നിമിഷ നേരം കൊണ്ട് വിട പറഞ്ഞു പോയവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ വാർദ്ധക്യ സഹജമായ അസുഖം ബാധിച്ച് പിന്നെ വളരെ പ്രയാസപ്പെട്ട് എന്നാൽ മരണപ്പെടാതെ കഴിയുന്നവരും നമ്മുടെ കൂടെയുണ്ട്. എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കം അത് എപ്പോഴും നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം എന്നുള്ളത് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഞാൻ മരിച്ചാൽ, എൻ്റെ കണ്ണുകൾ അടഞ്ഞാൽ, എൻ്റെ അവയവങ്ങളുടെ ചലനം നിലച്ചാൽ പിന്നീട് അള്ളാഹു എടുത്ത് പരിശോധിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏതാണ് കൂടുതൽ, എവിടെയാണ് കനം തൂങ്ങുക, എവിടെയാണ് ഭാരം തൂങ്ങുക, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. വിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്, പരലോക ജീവിതത്തേക്ക് എന്താണ് നിങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ, നോക്കിക്കൊള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്നവനാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഓർമ്മപ്പെടുത്തലുകൾ തിരിച്ചറിവാകണം, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരണം. അതുവഴി ഒരു വിശ്വാസിയായി, മുഅ്മിനായി, മുത്തഖിയായി, മുവഹ്ഹിദായി ഈ ലോകത്തു നിന്നും മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള എല്ലാവിധ തൗഫീഖും ഉദവിയും നമുക്കവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. യഥാർത്ഥ മുഅ്മിനായി, മുവഹ്ഹിദായി, വിശ്വാസിയായി അള്ളാഹു തആല ഈ ലോകത്ത് നിന്നും മരണപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങൾ മനുഷ്യ സഹജമാണ്, ചെയ്തു പോയിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ പലതും സംഭവിച്ചു പോയിട്ടുണ്ട്. നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ മാർഗം. അതോടൊപ്പം ഏറ്റവും വലിയ പാപപരിഹാര മാർഗം എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മുഴുവൻ പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. നമ്മളുടെ പാപമോചനങ്ങളും പശ്ചാത്താപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും പാപങ്ങൾ നന്മകളാക്കി മാറ്റി നാളെ പരലോകത്ത് സ്വർഗത്തിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. ഞങ്ങൾ അനുഷ്ഠിച്ച നന്മകൾ നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഞങ്ങളുടെ ഇണകളിലും മക്കളിലും നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണമേ അള്ളാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇസ്ലാമായതിന്റെ പേരിൽ, മുസ്ലിങ്ങളായതിന്റെ പേരിൽ പലവിധ ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്തുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ നിർഭയത്വം പ്രദാനം ചെയ്യണമേ അല്ലാഹ്. അവർക്ക് നീ കാരുണ്യം വർഷിച്ചു കൊടുക്കണമേ റഹ്മാനെ. അവർക്ക് പരിശുദ്ധ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാനും ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നേറാനുമുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അവരിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആ പ്രയാസത്തിന്റെ ആഴമനുസരിച്ച് നീ പ്രതിഫലം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അവരിൽ മരണപ്പെടുന്നവർക്ക് നീ ഏറ്റവും ഉന്നതമായ ദർജയും പ്രതിഫലവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم ربنا تقبل منا صيامنا وصلاتنا وركوعنا ودعاءنا واعتدالنا وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.